സഗ്രഡ ഫാമിലിയ ബസിലിക്ക ആഗോളതലത്തിൽ ഏറ്റവും ഉയരം കൂടിയ ദേവാലയം. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സ്പെയിനിലെ ലോകപ്രശസ്തമായ സഗ്രഡ ഫാമിലിയ ബസിലിക്ക ആഗോളതലത്തിൽ ഏറ്റവും ഉയരം കൂടിയ ദേവാലയമാണ്. 535 അടി ഉയരമാണ് ദേവാലയത്തിനുള്ളത്. 1890 മുതൽ ജർമ്മനിയിലെ ഉൽമിൻസ്റ്റർ എന്ന പ്രൊട്ടസ്റ്റന്റ് പള്ളിയുടെ പേരിലുള്ള 161.53 മീറ്ററിൻ്റെ റെക്കോർഡാണ് ഇപ്പോൾ ഈ പള്ളി മറികടന്നത്. ബസിലിക്കയിലെ ടവർ ഓഫ് ജീസസ് ക്രൈസ്റ്റ് എന്ന മുഖ്യ ഗോപുരത്തിൽ കുരിശിൻ്റെ ഒരു ഭാഗം ഘടിപ്പിച്ചതോടുകൂടി അതിൻ്റെ ഉയരം 162.91 മീറ്ററായി. മുഖ്യ ഗോപുരത്തിൽ കുരിശ് മുഴുവനായി ഘടിപ്പിച്ചു കഴിയുമ്പോൾ തിരുക്കുടുംബ ബസിലിക്കയുടെ ഉയരം 172 മീറ്ററായി ഉയരും. കുരിശിൻ്റെ താഴത്തെ ഭാഗത്തിന് മാത്രം 20 അടിയിലധികം ഉയരവും 24 ടൺ ഭാരവുമുണ്ട്. 1882 നിർമ്മാണം ആരംഭിച്ച ബസിലിക്കയുടെ നിർമ്മാണം ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. അന്റോണിയോ ഗൗഡി എന്ന പ്രമുഖ ആർക്കിടെക്റ്റാണ് മനോഹരമായ പടുകൂറ്റൻ ദേവാലയത്തിൻ്റെ രൂപരേഖ തയ്യാറാക്കിയത്. ദേവാലയത്തിൻ്റെ അകത്തെ ഉയരത്തിൻ്റെ കാര്യത്തിൽ റോമിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക തന്നെയായിരിക്കും ഒന്നാമൻ. മുകളിൽ കുരിശോടുകൂടിയ ക്രിസ്തുവിൻ്റെ ഒരു ഗോപുരമാണ് മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത്. അതിലും അല്പം ഉയരക്കുറവുള്ള മറിയത്തിൻ്റെ ഗോപുരവും ചുറ്റുമായി സുവിശേഷകരെ പ്രതിനിധാനം ചെയ്യുന്ന 4 ഗോപുരവുമായിരിക്കും സഗ്രഡ ഫാമിലിയയുടെ പ്രധാന ആകർഷണം. അടിയുറച്ച കത്തോലിക്ക വിശ്വാസിയായ ഗൗഡി തൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗവും ഈ സ്വപ്ന പദ്ധതിക്കാണ് ചെലവഴിച്ചത്. 1926 ഗൗഡി മരിക്കുമ്പോൾ ദേവാലയ നിർമ്മാണം വളരെ കുറച്ചു മാത്രമേ പൂർത്തിയായിരുന്നുള്ളൂ. അദ്ദേഹം മരിച്ചിട്ട് 100 വർഷം തികയുന്ന 2026 ദേവാലയ നിർമ്മാണം പൂർത്തിയാക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ദേവാലയ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടില്ലെങ്കിലും 2010 ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ ബസലിക്കയുടെ കൂദാശകർമ്മം നിർവഹിച്ചിരുന്നു. 45 ലക്ഷത്തോളം ആളുകളാണ് ഈ ദേവാലയം വർഷം തോറും സന്ദർശിക്കുന്നത്. 2005 യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ സഗ്രഡ ഫാമിലിയ ദേവാലയം ഇടം പിടിച്ചിരുന്നു.
Don't wanna hold back.